Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും NSK Brahma Geetha പാഠം 25ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീലായപ്പൻ. ഇന്ന് നമ്മൾ പ്രപഞ്ചരഹസ്യത്തിന്റെ മൂന്നാമത്തെ പാഠമാണ് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇത് പ്രപഞ്ചത്തിന്റെ ജനനത്തിന്റെ അവസാനത്തെ കലിയുഗമാണ്, 1000-ാമത്തെ കലിയുഗമാണ്. ഈ കലിയുഗത്തിന്റെ അവസാനം പ്രപഞ്ചനാഥനായ നാരായണൻ കൽക്കിയായി അവതാരമെടുത്തിരിക്കുന്നു. ഭഗവാന്റെ ദേഹത്യാഗത്തോടുകൂടി ഭൂമിയിൽ ബ്രഹ്മപ്രളയം ഉണ്ടാവുകയും ഭൂമി മുഴുവനും ജലത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നു. പിന്നീട് താപനില കൂടുന്നതിനനുസരിച്ച് ഭൂമിയിലെ ജലം ബാഷ്പീകരിച്ചു പോയി ബ്രഹ്മത്തിൽ ലയിക്കുന്നു. പിന്നീട് ഭൂമി ഉരുകി ദ്രാവകാവസ്ഥയിലാകുന്നു. ക്രമേണ അത് വാതകാവസ്ഥയിലേക്ക് മാറുന്നു. ഇതേ സമയം ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം ഉരുകി ദ്രാവകമായി മാറി അതും വാതകാവസ്ഥയിലേക്ക് മാറുന്നു. ഇത് സംഭവിക്കാൻ 432 കോടി വർഷങ്ങൾ വേണ്ടി വരുന്നു. അതിനുശേഷം ഈ പ്രപഞ്ചം മുഴുവൻ ഒരു വലിയ ചൂട് കൂടിയ ഒരു വാതക ഗോളം, അതായത് ഒരു ഗ്യാഷ്യസ് ബോളായിട്ട് മാറുന്നു. ഇതിനെയാണ് നമ്മൾ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. ഇതൊരു മുട്ടയുടെ ഷേപ്പാണ്. ഇതിനെ ഹിരണ്യഗർഭം എന്നും പറയുന്നത്. ഇത് തന്നെയാണ് കോസ്മിക് എഗ് എന്ന് പറയുന്നത്. ഈ കോസ്മിക് എഗ്ഗിന്റെ ഉള്ളില് അണുരൂപത്തില് ജീവാത്മാവ് അല്ലെങ്കിൽ ജീവോർജമായി നമ്മളെല്ലാം ഉണ്ടായിരിക്കും. പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം അതിന്റെ സൂക്ഷ്മ രൂപത്തില് ബാക്ടീരിയ വൈറസുകൾ പോലെ ഈ ബ്രഹ്മത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കോസ്മിക് എഗ്ഗില് ഉണ്ടായിരിക്കും. നമ്മുടെ മൊബൈലിനകത്ത് ഈ പ്രപഞ്ചത്തിലുള്ള സകല ഇൻഫർമേഷൻ എപ്രകാരം ഇരിക്കണമെന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. എല്ലാം സൂക്ഷ്മ രൂപത്തിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ ബ്രഹ്മത്തിനുള്ളിൽ നമ്മളെല്ലാം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു വലിയ ഗ്യാഷ്യസ് ബോളായിട്ട് ഈ പ്രപഞ്ചം മാറുന്നതിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നതാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിനുശേഷം താപമാനം, അത് റിവേഴ്സ് പ്രോസസ്സാണ്. താപം കുറയുന്നു, അതായത് ഊഷ്മാവ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പ്രപഞ്ചം തണുക്കാൻ തുടങ്ങും. അത് തണുത്ത് പൂർണ്ണ രൂപത്തിൽ എത്തണമെങ്കിൽ അതിന് 432 കോടി വർഷങ്ങൾ വേണ്ടി വരുന്നു. ഇപ്പം ബ്രഹ്മാണ്ടം അല്ലെങ്കിൽ കോസ്മിക് എഗ് ഭഗവാന്റെ അധ്യക്ഷതയല്ല, ഭഗവാൻ തന്നെയാണ് ഇതിനെ പതുക്കെ പതുക്കെ തണുപ്പിക്കാൻ തുടക്കം. ഇതിനെ തണുപ്പിച്ച് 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 ടെമ്പറേച്ചർ കുറയുന്നതിനനുസരിച്ചിട്ട് എല്ലാം പഴയതുപോലെ സൂര്യൻ സൂര്യന്റെ സ്ഥാനത്തും ചന്ദ്രൻ ചന്ദ്രന്റെ സ്ഥാനത്തും നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങളുടെ സ്ഥാനത്തും ഗ്രഹങ്ങൾ ഗ്രഹങ്ങളുടെ സ്ഥാനത്തും എല്ലാം ഭഗവാൻ പ്രതിഷ്ഠിക്കുന്നു. അങ്ങനെ വന്ന് വന്ന് ടെമ്പറേച്ചർ 100 ഡിഗ്രി ആവുമ്പോഴേക്കും പതുക്കെ പതുക്കെ ഈ നീരാവിയായിട്ടിരിക്കുന്ന ആ ജലം തണുത്ത് ഭൂമിയിൽ പതിക്കാൻ തുടങ്ങും. അതാദ്യം കുറച്ച് ചൂടുള്ള വെള്ളമായിരിക്കും. ക്രമേണ അതും തണുത്ത് തണുത്ത് ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയ ഒരു 30 ഡിഗ്രിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ജലത്തില് ഈ സൂക്ഷ്മമായി ഇരിക്കുന്ന സകല ജീവ കണങ്ങളും ആദ്യം ജനിക്കാൻ തുടങ്ങും. അപ്പം നാരത്തിൽ അല്ലെങ്കിൽ ജലത്തിൽ ആദ്യം ഭഗവാൻ ജനിപ്പിക്കുന്നത് മത്സ്യങ്ങളെ പോലെയുള്ള അല്ലെങ്കിൽ ഏകകോശ ജീവികളാണ്. ഇതിൽ നിന്നാണ് മത്സ്യങ്ങളും മറ്റ് ജന്തുക്കളും ഒക്കെ ഉത്ഭവിക്കുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ ജലജന്തുക്കളിൽ നിന്ന് പിന്നെ കരയിൽ ജീവിക്കുന്ന ജന്തുക്കൾ ഉണ്ടാകുന്നു. പിന്നീട് അങ്ങനെ പരിണാമ പ്രക്രിയയിലൂടെ നമ്മൾ ഈ ഭൂമിയിൽ വന്നു ചേരുന്നു. അപ്പൊ അവസാനം വരുന്നത് നമ്മളാണ്. ഇതാണ് ഇന്നത്തെ പാഠം. നന്ദി, നമസ്കാരം.